കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം ഏഴാം ക്ലാസ്സൊക്കെ ഉള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ വനിതകൾ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാർക്കും അനിയന്മാർക്കും എല്ലാവർക്കും എന്ത് ചെയ്യുക, ഈ ഒരു അവസരം ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഴാം ക്ലാസ് മതി. അപ്പോൾ അതിൻ്റെ അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ 30/4/2025-ന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന ഡേറ്റ് നിങ്ങൾ ഓർത്തിരിക്കണം. 4/6/2025 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷിക്കേണ്ട വിധമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്, അത് പ്രത്യേകം ഓർത്തിരിക്കണം. അപേക്ഷിക്കേണ്ടത് PSCന്റെ വെബ്സൈറ്റിലൂടെയാണ്. PSC തുളസി നമ്മുടെ PSCന്റെ ആ നോർമൽ വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് അതിനാദ്യം വേണ്ടത് PSCന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ SSC അതുപോലെ RRB ഒക്കെ രജിസ്റ്റർ ചെയ്യുന്ന പോലെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കത് ലോഗിൻ ചെയ്യാൻ പറ്റും. ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ 21/2025 ഓർത്തിരുന്നേക്കുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറി നമ്പർ അവിടെ കാറ്റഗറി നമ്പർ എന്റർ ചെയ്യേണ്ട ആ ഒരു പോർഷനിൽ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ അപ്ലൈ ആവുന്നുള്ളൊരു ക്വിക്ക് അപ്ലൈ, അത് I mean അവിടെ നിന്ന് നിങ്ങൾക്ക് ക്വിക്ക് അപ്ലൈയിലൂടെ വളരെ പെട്ടെന്ന് അത് കണ്ടെത്തി അതിൽ നിന്ന് അപ്ലൈ ചെയ്യാനായിട്ട്, അപ്ലൈ ആവുന്നുള്ളതിലൂടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Kerala State Federation of Scheduled Caste and Scheduled Tribes Development Corporation ലിമിറ്റഡിലേക്കാണ് പുതിയ അവസരം ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അത് വാച്ച്മാൻ പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വാച്ച്മാൻ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടക്ക ശമ്പളം പറയുന്നത് 16,500 ആണ്. ഏകദേശം 37,500 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. ഒരു വേക്കൻസിയാണ് നിലവിൽ പറയുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വേക്കൻസി നോക്കി ഇപ്പോൾ അപേക്ഷിക്കാതിരിക്കേണ്ട. ഇതിപ്പോൾ വേക്കൻസീസ് now in existence, ഇപ്പം നിലവിലുള്ള വേക്കൻസി മാത്രമേ PSC ഇവിടെ അനൗൺസ് ചെയ്തിട്ടുള്ളൂ. മേ ബി ഫ്യൂച്ചറിൽ ഇത് കൂടാം. അപ്പം നമ്മൾ അപേക്ഷിക്കാതിരുന്നാൽ അതൊരു മണ്ടത്തരാവില്ലേ? അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരെന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല, പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. 18 to 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1985-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. OBCക്ക് 3 വർഷത്തെയും SC ST വിഭാഗത്തിന് ഏകദേശം 5 വർഷത്തെയും പ്രായത്തിലിളവാണ് നൽകപ്പെടുന്നത്. അതും കൂടി ശ്രദ്ധിച്ചിരുന്നേക്കുക. ഇനി ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത, ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഏഴാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ അപേക്ഷിക്കാൻ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, അപേക്ഷിക്കാൻ കയറുന്ന സമയത്ത് not eligible എന്ന് കാണും. അവിടെ why I am not eligible എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇക്വവാലന്റ് ക്വാളിഫിക്കേഷൻ വെച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് 10th ആയിരിക്കും അധികം പേരുടെയും യോഗ്യത PSCയിൽ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ 10th വെച്ചിട്ട് നിങ്ങൾക്ക് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇക്വവാലന്റ് വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. അവിടെ ഇന്നെലിജിബിൾ എന്ന് കാണിക്കുന്നത് ഏഴാം ക്ലാസ്സാണ് യോഗ്യത, പക്ഷേ 10ാം ക്ലാസ്സും +2 ഡിഗ്രി എല്ലാം ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇക്വവാലന്റ് എന്ന് പറയുന്ന യോഗ്യത why I am not eligible click ചെയ്താൽ ഇക്വവാലന്റ് യോഗ്യത വെച്ച് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നോളജ് ഓഫ് സൈക്ലിംഗ് വേണം. നിങ്ങൾക്ക് സൈക്ലിംഗ് അറിയില്ലെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അതായത് നിങ്ങൾക്ക് സൈക്ലിംഗ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡെഡിക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു രാവിലെ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ ചിലവർക്ക് സൈക്ലിംഗ് പഠിക്കാൻ പറ്റും. അത്ര ഈസിയാണ് പഠിക്കാനായിട്ട്. ചിലവർക്ക് ഒരു ദിവസം എടുക്കും, ചിലവർക്ക് 2 ദിവസം എടുക്കും. അതിനുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സൈക്ലിംഗ് എന്ന് പറയുന്ന കാര്യം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. മെയിനായിട്ട് നിങ്ങൾക്ക് ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് തന്നെയാണ് മെയിൻ ക്രൈറ്റീരിയ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഈ ഒരു അവസരം നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.